കേരളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, അട്ടനെ പിടിച്ച് മെത്തല് കെടുത്തി അത് കിടക്കൂല എന്ന് പറയും. അതുപോലെ തന്നെ വേറൊരു പഴഞ്ചൊല്ലുണ്ട്, നല്ലത് നായക്ക് പിടിക്കൂല, അല്ലെങ്കിൽ ഈ നടുക്കടലിൽ ചെന്നാലും നായ നക്കിയിട്ട് കുടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പഴഞ്ചൊല്ലുണ്ട്. ഈ പഴഞ്ചൊല്ലൊക്കെ കൃത്യമായിട്ട് ആരുടെ മേത്താ ഫിറ്റാ പറയോ? ഇന്ത്യക്കാരുടെ മേത്താണ്. കാരണം ഇങ്ങനെ വൃത്തിയും വെടിപ്പും ഇല്ലാത്ത സംസ്കാരമില്ലാത്തൊരു ജനത ലോകത്ത് തന്നെ വേറെ ഉണ്ടാവൂല. കുറച്ചാൾക്കാരൊക്കെ വിദ്യാഭ്യാസം കിട്ടി രക്ഷപ്പെട്ടു എന്നല്ലാതെ ബഹുഭൂരിഭാഗം 95% ആൾക്കാർക്കും ഇന്ന് സംസ്കാരം പറഞ്ഞ സാധനം അറിയില്ല എന്താന്നുള്ളത്. ആകെ അറിയാ വൃത്തികേടാക്കുക, മലിനമാക്കുക, അടിച്ച് തകർക്കുക, നശിപ്പിക്കുക, ഇങ്ങനെയൊക്കെ മതി എന്നുള്ള ഒരു രൂപത്തിലാണ് എല്ലാതും മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഓരോ സാധനം കണ്ടുകൊണ്ടിരിക്കല്ലേ, എന്തിനപ്പൊ മറ്റുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക? ആകെ ആ അയോധ്യയിലത്തെ ഒരു റെയിൽവേ സ്റ്റേഷൻ അത് മാത്രം നോക്കിയാൽ മതി. അതിൽ തന്നെ മനസ്സിലാവും ഇന്ത്യൻ ജനങ്ങളുടെ ആർച്ച ഭാരത സംസ്കാരം എന്താണെന്നുള്ള കാര്യം. ആ ഒരു റെയിൽവേ സ്റ്റേഷന്റെ പദ്ധതി വളരെയധികം ആധുനികമായ രീതിയിലായിരുന്നു. പക്ഷെ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ ഇപ്പൊ നിങ്ങൾ പോയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ 1810 ഉണ്ടാക്കിയതാണോ എന്ന് തോന്നിപ്പോവും. അത്രക്കധികം വൃത്തികേടാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്ത് നിന്ന് മൂത്രമൊഴിക്കുക, റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിൽ മൂത്രമൊഴിക്കുക, അവിടെ ഇവിടെയൊക്കെ മുക്കൊക്കെ കണ്ടാൽ നിന്ന് മൂത്രമൊഴിക്കുക, കാരണം അതാണല്ലോ സംസ്കാരം. അവിടെയൊക്കെ മൂത്രമൊഴിക്കുക, പിന്നെ അപ്പിട്ട് വെക്കുക, പിന്നെ കാർക്കിച്ച് തുപ്പുക, പിന്നെ ഈ മുറുക്കാൻ ചവച്ചിട്ട് തുപ്പുക, പിന്നെ ഈ നല്ല സൗകര്യമുള്ള ടോയ്ലറ്റൊക്കെയാണ്, ആ ടോയ്ലറ്റിലൊക്കെ കയറിയിട്ട് സ്വന്തം വീട് പോലെ അതിലൊക്കെ കുളിയും തിരുമ്പലും ഒക്കെ ആയിട്ട് അതിനുശേഷം ഈ തുണിത്തരങ്ങളൊക്കെ ഉണക്കാടുന്നതും ആ റെയിൽവേ സ്റ്റേഷനിൽ. അങ്ങനെ ആകെ അങ്ങ് നശിപ്പിച്ചങ്ങോട്ട് കയ്യിൽ കൊടുത്തു ആ ഒരു റെയിൽവേ സ്റ്റേഷൻ. കാരണം അട്ടനെ പിടിച്ച് മെത്തല് കെടുത്തിയാ കെടുക്കൂല എന്ന് പറഞ്ഞത് ഇതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഓരോ കാര്യം എടുത്താലും ഇപ്പൊ വന്ദേ ഭാരത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ തള്ളി മറിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ വന്ദേ ഭാരതിലേക്ക് കയറി നോക്കിയേ, അതിന്റെ ഉള്ളിൽ കാണാൻ കുറെ ഈ അവിടുന്നും ഇവിടുന്നൊക്കെ വന്ന കുറെ കുട്ടികളും മക്കളൊക്കെ കാണാൻ അങ്ങനെ നിലം അടിച്ചു വാരിയിട്ട് ഇങ്ങനെ പൈസ ചോദിക്കണ്. ഇതെന്താ ട്രെയിനാണോ അതോ എന്താണിത് ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ നോക്കുമ്പോ എല്ലായിടത്തും വൃത്തികേട്. ഇനി വൃത്തികേട് ഇല്ലെങ്കിലോ, ആ വൃത്തികേടില്ലാത്ത സ്ഥലം ഉണ്ടെങ്കിൽ പറയട്ടോ, ഞങ്ങൾ അവിടെ വന്ന് വൃത്തികേടാക്കാം എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പറയാൻ കാരണം എന്താ അറിയോ, ഇങ്ങനത്തെ കുറെ സംഗതികളുണ്ട്. പക്ഷെ അതിലത്തെ ഒരു ഉദാഹരണം വന്നപ്പോ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. കാരണം ഒരു ട്രെയിൻ എങ്ങോട്ടോ പോവാണ്. ഈ ട്രെയിൻ പോകുമ്പോൾ നമ്മൾ ആഫ്രിക്കയിൽ പോലും കാണാത്ത രീതിയിലുള്ള യാത്രയാണ് അതിൽ നടത്തുന്നത്. ഒന്നാമത്തത് ട്രെയിനിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഈ ടോയ്ലറ്റിൽ വരെ ആൾക്കാർ കുത്തി നിറച്ചിട്ടാ പോവുക. എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഈ ഇന്ത്യക്കാരൊക്കെ ജീവിക്കുന്നത്. കാരണം ഇപ്പൊ 2-3 മണിക്കൂർ യാത്ര ചെയ്യുന്ന ഒരാള് ഈ ഒരു ട്രെയിനിലോട്ട് കയറി കഴിഞ്ഞാല് എവിടെ മൂത്രമൊഴിക്കുക? മൂത്രമൊഴിക്കാൻ മുട്ടൂലേ? 3-4 മണിക്കൂറൊക്കെ മൂത്രമൊഴിക്കാൻ മുട്ടല്ലോ. എവിടെ മൂത്രമൊഴിക്കും? കക്കൂസിൽ കാണാൻ 8 ആളിരിക്കണ്, ഓരോരോ സീറ്റിൽ കാണാൻ മേലക്ക് മേലെ ആൾക്കാരിക്കണ്, കിടക്കുന്ന സ്ഥലത്ത് ഒരു 10 ആൾ അവിടെ ഇരിക്കുന്നുണ്ടാവും. ആകെ തിരക്കാണ്, നടക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. ഈ മൂത്രം ഇങ്ങനെ ഈ 4-5 മണിക്കൂറൊക്കെ അങ്ങനെ പിടിച്ചു വെക്കാൻ പറ്റുമോ? പിന്നെ ചൂട്, പിന്നെ ഇത്രക്കധികം ആൾക്കാർ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോഴുള്ള ആ മോയ്സ്ചർ, എന്താ പറയുക പുഴുക്ക്, ഇതൊക്കെ കൂടിയിട്ട് എങ്ങനെയാണ് അവ ഈ ഇന്ത്യക്കാർ ഇതൊക്കെ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്? അപ്പൊ അങ്ങനത്തെ ട്രെയിനിൽ ഈ ഗുഡ്സ് ബോഗിയൊക്കെ ഉണ്ട് കേട്ടോ, ഗുഡ്സ് സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള ബോഗിയൊക്കെ ഉണ്ട്, അതൊക്കെ ഫുള്ളാണ്.
എന്നിട്ട് ചില സ്ത്രീകൾ കരിമ്പോ വിറകോ എന്തോ കൊണ്ടുപോവാണ്. നല്ല രസമാണ് രംഗം കാണാന്. അങ്ങനെ വിറക് കൊണ്ടുപോകണം. ആ കൊണ്ടുപോകുന്ന സ്റ്റൈൽ ഉണ്ടല്ലോ, അത് ജപ്പാനത്തെ തല ഉണ്ടല്ലോ, ജപ്പാനത്തെ തല, അവർക്ക് പോലും ഇത്രയും ബുദ്ധി ഉണ്ടാവില്ല, ചൈനക്കാർക്ക് പോലും ഇത്ര ബുദ്ധി ഉണ്ടാവില്ല. അങ്ങനത്തെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് ആ കരിമ്പിന്റെ കെട്ട് അല്ലെങ്കിൽ വിറകിന്റെ കെട്ട് അവർ കൊണ്ടുപോകുന്നത്. കണ്ടു നോക്കി, എന്താ കാണില്ല, അവിടെ കരിമ്പിന്റെ കെട്ടാണ്, പുല്ല കരിമ്പ് എന്തോ ആണ്, അതിന്റെ കെട്ട് ആ ട്രെയിനിൽ കയറ്റണം. എങ്ങനെ കയറ്റും? അതിൽ ഫുൾ ആൾക്കാരാണ്. ഇതാണല്ലേ ഇവർ കാട്ടുന്ന ആ ബുദ്ധി നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും സങ്കല്പിക്കുക അസാധ്യമാണ്. കണ്ടല്ലേ, രണ്ട് ജനൽമേ ഓരോരോ കുളത്തിട്ട് തൂക്കി. ഇനി വല്ല അടുത്തു കൂടെ വല്ല പോസ്റ്റ് കടന്നു പോകുമ്പോഴോ ആൾക്കാർ കടന്നു പോയോ അവരുടെ മേത്ത് തട്ടിയ അതിന് ഉത്തരവാദി അവരല്ല. അല്ല, രണ്ടാമത്തെ കെട്ടതാ കയറുന്നു. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം, എവിടുന്നോ വന്നിട്ട്, അതായത് പുല്ല് പോലും ഇല്ലാത്ത ഒരു നാട്ടിൽ നിന്ന് വന്നിട്ടാണ് പുല്ലരിഞ്ഞിട്ട്, പുല്ലാണോ കരിമ്പാണോ അതരിഞ്ഞിട്ട് ഇങ്ങനെ ട്രെയിനിന്റെ ജനലുമേ കുളത്തിട്ട് തൂക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. എങ്ങനെയുണ്ട് ഐഡിയ? നിങ്ങൾക്ക് ഈ വക ഐഡിയ ഉണ്ടാവും ഇല്ലല്ലോ. അതാ പറഞ്ഞത്, ഈ ലോകത്തെ മുഴുവൻ ബുദ്ധി അടങ്ങിയിരിക്കുന്നത് ഇന്ത്യയിലാണ്. അതിന്റെ തെളിവാണ് ഈ കാണുന്നത്. പിന്നെന്താണ്, സംസ്കാരം മാത്രം ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമുള്ളൂ. അതാണ് നമ്മൾ എല്ലാ ഭാഗത്തും കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.